ഈസ്റ്റർ ദിനത്തിൽ സ്വന്തം കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കി നാട്ടുകാർ. വീടുകളിലെ പൈപ്പിൽ ഉയിർപ്പ് ഞായറാഴ്ച മുതൽ കുടിവെള്ളം എത്തിത്തുടങ്ങിയതോടെ നാട് മുഴുവൻ ആഹ്ലാദത്തിമിർപ്പിലായി. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ വർഷങ്ങളായി രൂക്ഷമായ കുടിവെള്ളക്ഷാമമുള്ള പൊരിബസാർ കിഴക്ക് കല്ലുംപുറം പ്രദേശത്തെ അറുപത്തൊൻപത് കുടുംബങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ജലധാര ഒന്നിന്റെ നേതൃത്വത്തിലാണ് സ്വാശ്രയ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയത്. പൊരിബസാർ കിഴക്ക് പഞ്ചായത്ത് കിണറിന് സമീപത്തായി മൂന്ന് ബോർവെൽ താഴ്ത്തി മോട്ടോർ സ്ഥാപിച്ച് കിഴക്ക് ഭാഗത്തെ ക്ലബിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള അയ്യായിരം ലിറ്റർ സംഭരണശേഷിയുള്ള സംഭരണിയിൽ വെള്ളമെത്തിച്ച് ഓട്ടോമാറ്റിക് കൺട്രോൾ സംവിധാനം വഴിയാണ് ജലവിതരണം. ആയിരത്തി അഞ്ഞൂറിലധികം മീറ്റർ ദൂരത്തിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാണ് വീടുകളിലെ ടാപ്പുകളിൽ കുടിവെള്ളം എത്തിക്കുന്നത്. വൈദ്യുതിയുടെ പണം ഗുണഭോക്താക്കളായ വീട്ടുകാർ മാസം തോറും തുല്യമായി വീതിച്ചെടുക്കണം. ജനകീയ കമ്മിറ്റിക്കാണ് മേൽനോട്ടം. ഒന്നാം ഘട്ട പദ്ധതിക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചെലവ് വന്നത്. ഓരോ ഗുണഭോക്താവും നാലായിരം രൂപ വീതവും വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും നൽകിയ സഹായവും സ്വീകരിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. ഇതോടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിൽ രണ്ടാഴ്ച പിന്നിടുമ്പോൾ വല്ലപ്പോഴും എത്തുന്ന നൂലുപോലുള്ള വെള്ളം സംഭരിക്കാനായി ഈ വീട്ടുകാർക്ക് കാത്തു നിൽക്കേണ്ട. സമീപത്തെ ഇരുപത്തിയാറാം കല്ലിന് കിഴക്ക് ഭാഗത്തുള്ള അൻപത് കുടുംബങ്ങളുടെ കൂട്ടായ്മയിൽ സമാനമായ രീതിയിലുള്ള ജലധാര രണ്ട് പദ്ധതിയും അവസാന ഘട്ടത്തിലാണ്. ഇതോടെ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് ഏറെക്കുറെ പരിഹാരമാകും. ഈസ്റ്റർ ഞായറാഴ്ച രാവിലെ നാട്ടുകാരുടെ ജനകീയ ഘോഷയാത്രയോടെയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പദ്ധതിക്ക് സഹായകരമായി കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഓരോ ടീമുകൾക്കും നേതൃത്വം കൊടുത്ത പി എൻ സന്തോഷ്, വിഷ്ണു, മനോജ് എന്നിവരെ അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജലധാര വൺ ചെയർപേഴ്സൺ അജിത ജയരത്നം അധ്യക്ഷത വഹിച്ചു. Convener P B Bijoy, treasurer Biju Erumathuruthy, ഭാരവാഹികളായ വിവേക് എം വി, ജിംഷ ടീച്ചർ, അബ്ദുൾ നാസർ, ഷബീർ എ ബി എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈ കൂട്ടായ്മയിൽ നിന്ന് സമാഹരിക്കപ്പെട്ട സംഖ്യ കൂടാതെ സുമനസ്സുകളായ ധാരാളം വ്യക്തികൾ, സ്ഥാപനങ്ങൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ആ സഹായത്തിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞത്. അതിലുപരിയായി ഈ പ്രവർത്തനത്തിൽ എല്ലാവിധത്തിലും ഉള്ളഴിഞ്ഞ് സഹായിക്കുന്നതിനപ്പുറം തന്നെ കായികമായി സഹായിക്കാൻ വേണ്ടി ഓരോരുത്തരെയും വ്യക്തിപരമായി പേരെടുത്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവർക്ക് കഴിയുന്ന രീതിയിലുള്ള ഈ പ്രവർത്തനത്തിന്റെ പിന്തുണച്ചുകൊണ്ട് ഒപ്പമുണ്ടായിരുന്നു. നമുക്കറിയാം, ഇതിനൊരു പ്ലാൻ, മാസ്റ്റർ പ്ലാൻ നമുക്ക് സഹായകമായത് നമുക്ക് തൊട്ടടുത്ത പ്രദേശം ശാന്തിപുരം കിഴക്ക് ഭാഗത്ത് സന്തോഷിന്റെയും രാജുവിന്റെയും ഒക്കെ നേതൃത്വം നടത്തിയ കുടിവെള്ള പദ്ധതിയുടെ ഒരു മാതൃകയാണ് നമുക്ക് ഒരു വഴികാട്ടിയായി മാറിയത്. അവിടുത്തെ വിജയകരമായ പ്രവർത്തനം, നമുക്ക് കിട്ടിയ ആവേശം, അല്ലെങ്കിൽ നമുക്ക് മുമ്പിൽ അങ്ങനെ ഒരു വഴി തുറന്നുണ്ട്, തുറന്നു കിടക്കുന്നുള്ള തിരിച്ചറിവ്, അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വിളിച്ചു ചേർത്ത ഏതാണ്ട് ആറു മാസം മുമ്പ് ഈ മുറ്റത്ത് വിളിച്ചു ചേർത്ത് ചേർന്ന യോഗത്തിലാണ് ഈ ജലധാര എന്ന് പറയുന്ന ഈ പദ്ധതിക്ക് നാം രൂപം കൊടുക്കുന്നത്. അതിന്റെ തുടർച്ചയായ പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി നമുക്കറിയാം. അതിന്റെ ബോർവെൽ താത്തി, ഇതിനൊപ്പം തന്നെ നന്ദിയോടെ സ്മരിക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതിയെ കൂടി ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്. കാരണം ഈ പ്രവർത്തനത്തിന് വേണ്ടുന്ന ആവശ്യമായ പഞ്ചായത്ത് കിണറും അതിന്റെ പരിസരവും നമുക്ക് വിട്ടുതരാനുള്ള ഒരു സന്മനസ് പഞ്ചായത്ത് കാണിച്ചു. പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമായെങ്കിലും അത് പിന്നെ അപേക്ഷയിന്മേൽ കൃത്യമായ തീരുമാനം സമയബന്ധിതമായി എടുത്തു തരാൻ അവർക്ക് കഴിഞ്ഞു.